ിഹാറുംബിമാലോ അള്ളാഹു നിശ്ചയിച്ച അവധി വന്നെത്തിയാൽ പടച്ച നമ്പുരാൻ നിശ്ചയിച്ചു വെച്ച അവധി വന്നെത്തിയാൽ ആ അവധിയിൽ നിന്ന് മരണത്തിന്റെ കിടക്കയിൽ നിന്നൊരു നിമിഷം പോലും വലിച്ചു കയറ്റാ ലോകത്തിലൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനും സാധ്യമല്ല ഒരു നൈപുല്യമുള്ള ഡോക്ടർക്കും സാധ്യമല്ല അത് അതല്ലാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചതാണ് വിധിയാണ് എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നിങ്ങൾ നടത്തിയാലും എന്തൊക്കെ സംവിധാനങ്ങൾ നിങ്ങൾ നടത്തിയാലും ആ മരണത്തിനല്ല നിശ്ചയിച്ചൊരു സമയമുണ്ട് ആ സമയമായി കഴിഞ്ഞാൽ മരണം നിങ്ങൾ ചേടി വരുന്നതാണ് ും വി ദുവിന്റെ ജീവിതത്തോടുള്ള അമിതമായ പ്രമത്വത കൊണ്ട് ഏതൊരു മരണത്തിന്റെ പിഴവായിൽ നിന്ന് ഓടി രക്ഷപ്പെടാനാണോ നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഏതൊരു മരണത്തിന്റെ പിടിയിൽ നിന്ന് കുതറി മാറാനാണോ നിങ്ങൾ ശ്രമിച്ചു ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുന്നതാണ് രഹസ്യങ്ങളും പരസ്യങ്ങളും ഒരുപോലെ അറിയുന്ന അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതാണ് ജീവിതത്തിന്റെ രഹസ്യത്തിലും പരസ്യത്തിലും ആളുകളെ കാണുമ്പോഴും കാണാത്തപ്പോഴും എന്തൊക്കെയാണ് നിങ്ങൾ പ്രവർത്തിച്ചത് എന്ന് ആ നാഥൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കളവ് പറഞ്ഞു മാത്രം ശീലമുള്ള വായകൾക്ക് സീൽ വെക്കപ്പെടുന്ന നിമിഷം ഇന്നേ ദിവസം നിങ്ങളുടെ നാവുകൾക്ക് സീൽ വെക്കപ്പെടുന്നതാണ് ഇന്നേ ദിവസം സംസാരിക്കുന്നതല്ല ചെയ്തുപോയ പാപങ്ങളെ കുറിച്ച് കരങ്ങളോട് സംസാരിക്കുന്നതാണ് ചെയ്തുപോയ തെറ്റുകളെ കുറിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ പാപസമ്മതം നടത്തിക്കൊണ്ട് സ്വന്തം കരങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ പറയുകയാണ് ആ പാപങ്ങൾ ഏറ്റുപറച്ചിൽ സാക്ഷി പറഞ്ഞുകൊണ്ട് കാലുകളും റബ്ബിന്റെ മുന്നിൽ സംസാരിക്കുന്നതാണ് ആ ദിവസത്തിലേക്കാണ് മരണത്തിന് ശേഷമുള്ള യാത്ര അള്ളാഹുവിന്റെ കോടതിയിലേക്കാണ് മരണത്തിന് ശേഷമുള്ള യാത്ര മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മരണത്തോടെ ജീവിതത്തിന് തിരശീല എല്ലാ ശരീരങ്ങളും മരണത്തിന്റെ രുചി ആസ്വദിക്കുന്നതാണ് മതത്തിന്റെയും വർഗത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകളില്ലാതെ മനുഷ്യനായി ലോകത്ത് ജീവിച്ച് ജനിച്ചു വീണ എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി ആസ്വദിക്കുന്നതാണ് പ്രത്യേക സമയത്തിന്റെ മാനദണ്ഡമില്ലാതെ പ്രത്യേക മാനദണ്ഡമില്ലാതെ ആ മരണത്തിന് ശേഷം എന്താണ് ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ നന്മക്ക് നന്മയും തിന്മക്ക് തിന്മയും പ്രതിഫലം നൽകപ്പെടുന്നതാണ് ആരാണോ പാതാളത്തിൽ നിന്ന് മോചനം നൽകപ്പെടുന്നത് ആരാണോ പ്രവേശനം നൽകപ്പെടുന്നത് ഈ ലോകത്തെ ജീവിതം വഞ്ചനയാണ് ഈ ലോകത്തിന്റെ പളപളപ്പുകൾ വഞ്ചനയാണ് ഈ ലോകത്തിന്റെ വഞ്ചിക്കുന്നതാണ് ചോദിക്കുകയാണ് മനസ്സിനെ ഉയർത്ത ഉണർത്താൻ മനുഷ്യനെ ഉയർത്താൻ മനുഷ്യന്റെ മസ്തിഷ്കത്തെ പ്രവർത്തന സജ്ജമാക്കാൻ അല്ല ചോദിക്കുകയാണ് പിറകോട്ടു നോക്കുക പിറകോട്ടു നോക്കുക ലോകത്ത് കഴിഞ്ഞുപോയ ധികാരികൾ ലോകത്ത് കഴിഞ്ഞുപോയ കുബേരപുത്രന്മാർ ലോകത്ത് കഴിഞ്ഞുപോയ രാഷ്ട്രത്തലവന്മാർ ലോകത്ത് കഴിഞ്ഞുപോയ പണക്കാര് ലോകത്ത് കഴിഞ്ഞുപോയ പേരുകേട്ട പ്രശസ്തന്മാർ ഇവരെല്ലാം എത്രയെത്ര പൂന്തോട്ടങ്ങളാണ് എത്രയെത്ര അരുവികളാണ് എത്രയെത്ര കെട്ടിട സമുച്ചയങ്ങളാണ് എത്ര പരന്നു കിടക്കുന്ന സാമ്രാജ്യങ്ങളാണ് എത്ര കിരീടങ്ങളാണ് എത്ര ചെങ്കോലുകളാണ് എത്ര സിംഹാസനങ്ങളാണ് ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ വിട്ടേച്ചു പോയത് ഇത് പരിശുദ്ധ ഖുർആാനിന്റെ ഉണർച്ചലുകളാണ് മരണമാകുന്ന സത്യത്തെ കുറിച്ച് ലോകത്തിന്റെ നിരർത്ഥതയെക്കുറിച്ചും ഈ ലോകത്തിന്റെ നശ്വരതയെക്കുറിച്ചും മനുഷ്യ മനസ്സുകളെ അലൈഹി തന്റെ കിടന്ന് ശരീരത്തെ മനുഷ്യരിച്ചപ്പോ പ്രിയപ്പെട്ട അനിയായി ഉമർബിൻസൂലിനോട് ചോദിക്കുകയാണ് അല്ലയോ അല്ലയോ ും കൈസറും മാതകത്തിടമ്പുകൾ കൊച്ചും സമയത്ത് അധികാരത്തിന്റെ ചെങ്കോൽ ഉപയോഗിച്ച് ജീവിതത്തിന്റെ സകല സുഖങ്ങളും നുകരുമ്പോ താങ്കൾ ലോകത്തിന് കാരുണ്യമായി താങ്കൾ റബ്ബവതരിപ്പിച്ച് താങ്കൾത്ത പനയോലപ്പായയിൽ കിടന്ന് സ്വന്തം ശരീരത്തിൽ പാടുവച്ചിരിക്കുകയാണ് എന്താണ് ഇതെന്ന് പറഞ്ഞ് പറഞ്ഞൊരു മറുപടി യും നിങ്ങളുടെയും ഹൃദയാന്തരങ്ങളിൽ അടിക്കണം ജീവിതത്തിന്റെ സകല മേഖലകളിലും ശരീരത്തിന്റെ അകത്തൂടെ ഒഴുകുന്ന ഓരോ ഓരോ തുള്ളി രക്തത്തിലും ആ വാക്കുകൾ അലിഞ്ഞു ചേർന്നിരിക്കണം നമുക്ക് വേണ്ടിയില്ലതല്ല ഈ ലോകത്തിന്റെ സുഖം നമുക്ക് വേണ്ടിയില്ലതല്ല ഈ ലോകത്തിന്റെ ആഹ്ലാദം നമുക്ക് വേണ്ടിയുള്ളതല്ല ഈ ശേഷം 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 ഒരു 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 ജീവിതമുണ്ട് ജീവിതം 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 വരാനുണ്ട് വരാനുണ്ട് ആ ആ ആ മരെ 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 ജീവിതമാണ് ഏറ്റവും ഖൈറായതു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട പ്രിയപ്പെട്ട യുവാക്കളെ യുവാക്കളെ എനിക്കും നിങ്ങൾക്കും ഉത്തര ിത്വമുണ്ട് ജീവിതത്തിന്റെ പ്രമദ്ധതയിൽ മുഴുകി ഭൗതികമായ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് കേവലം പോലെ കഴിഞ്ഞുകൂടേണ്ടവരല്ല നാം മറിച്ച് അള്ളാഹു സുബാന നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട് ചിന്താശേഷി തന്നിട്ടുണ്ട് അപകൃത ശേഷി തന്നിട്ടുണ്ട് തെറ്റെന്താണെന്നും ശരി എന്താണെന്നും ധർമ്മം എന്താണെന്നും അധർമ്മം എന്താണെന്നും നീതി എന്താണെന്നും അനീതി എന്താണെന്നും സത്യമെന്താണെന്നും അസത്യം എന്താണെന്നും വിവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കും നിങ്ങൾ ും നൽകിയിട്ടുണ്ട് ആ ബുദ്ധി ഉപയോഗിച്ച് മരണത്തിന് ശേഷം കടന്നു വരാനിരിക്കുന്ന ആ ജീവിതത്തെ പച്ചപിടിപ്പിക്കാൻ കടന്നു വരാനിരിക്കുന്ന ആ ജീവിതത്തെ കരുപിടിപ്പിക്കാൻ ആ ജീവിതത്തിൽ ആ ജീവിതത്തിൽ സൗഖ്യം നേടാനാകണം നമ്മുടെ പ്രവർത്തനം ദാലിക്കൽ ദാലിക്കൽ കബീർ കബീർ അതാണ് മഹത്തായ വിജയമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു പ്രിയപ്പെട്ട സഹോദരി െ പ്രിയപ്പെട്ട യുവാക്കളെ ഈ ലോകം ഈ ലോകത്ത് നാം എങ്ങനെ കാര്യം ഈ ലോകത്ത് എത്രയും പ്രശസ്തിയും എത്തുമ്പോ രണ്ട് വിഭാഗങ്ങളെ കുറിച്ച് പരിശുദ്ധ പരിചയപ്പെടുത്തുന്നു രണ്ട് വിഭാഗങ്ങളെ കുറിച്ച് പരിശുദ്ധ കുറാം പരിചയപ്പെടുത്തുന്നു അവസാനത്തെ ഭാഗത്ത് ആ രണ്ട് വിഭാഗങ്ങളെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ല പറയാ ും കബലിക്കും പറയാണ് ജീവിതത്തിൽ നിഷേധം കൊണ്ടു നടന്ന ആളുകൾ ജീവിതത്തിൽ ഈ ദുനിയാവിന്റെ ഇച്ഛകൾക്ക് വഴങ്ങിയ ആളുകൾ കൂട്ടം കൂട്ടമായി നിരകത്തിൽ പോകുന്നതാണ് ആ നരകത്തിന്റെ അടുത്തേക്ക് അവരെടുക്കുമ്പോ നരകത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്നതാണ് ആ നരകത്തിന്റെ കാവൽക്കാവർ അവരോട് ചോദിക്കുകയാണ് ഭീകരമായി ഈ നരകത്തെ കുറിച്ച് പറഞ്ഞു തരാൻ ഭീകരമായ ഒരു ദിവസത്തെ കുറിച്ച് പറഞ്ഞു തരാൻ നിങ്ങൾക്കിടയിലേക്ക് മുന്നറിയിപ്പുകാർ കടന്നു വന്നിട്ടില്ലേ നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിട്ടില്ലേ കാലൂബല വന്നിട്ടുണ്ട് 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 ഉത്ബോധനത്തിന്റെ ശബ്ദം ജീവിതത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് കേട്ടറിഞ്ഞിട്ടുണ്ട് ശബ്ദം പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട് സീഡ് കേട്ടിട്ടുണ്ട് വിജ്ഞാന വേദികളിൽ എന്നാൽ അതൊന്നും ഞങ്ങളുടെ കണ്ണ് തുറപ്പിച്ചിട്ടില്ല ആ ൾ ഞങ്ങളുടെ കർണകുടങ്ങളിലേക്ക് പ്രവേശിച്ചുവെന്നല്ലാതെ അത് ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്ന് ഖേദിക്കുന്ന എന്ന് സങ്കടപ്പെടുന്ന എന്ന് വ്യവലാതിപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടാനായിരിക്കരുത് പ്രിയപ്പെട്ട യുവാക്കളെ നിങ്ങളുടെ വിയർപ്പിന്റെ തുള്ളികളിൽ ഉറ്റുവീഴുന്നത് നിങ്ങൾ അധ്വാനിക്കുന്നത് നിങ്ങൾ കഷ്ടപ്പെടുന്നത് മറിച്ച് വെറ്റിത്തടത്തിൽ നിന്ന് ഉറ്റുവീഴുന്ന ഓരോ വിയർപ്പിന്റെ ചുള്ളികളിലും എന്തിനു വേണ്ടിയാകണം സുറത്തു സുമർ പഠിപ്പിച്ച الذين اتقوا ربهم إلى الجنة زمرا حتى إذا جاؤوها وفتحت أبوابها وقال لهم خزنتها سلام عليكم سلام عليكم طبطم فدخلوها خالدين جيبذة لسوك شمد بالت عالقل جيبذة ിൽ നിന്ന് പിടിച്ചു വലിച്ച് സംശുദ്ധമായ പാന്താബിലൂടെ സഞ്ചരിച്ച ആളുകൾ നാളെ കൂട്ടം കൂട്ടമായി സ്വർഗീയ അനുഗ്രഹത്തിന്റെ ഭവനത്തിലേക്ക് കിടന്നു പോകുമ്പോൾ ആ സ്വർഗത്തിന്റെ വാതിൽ അവരുടെ മുന്നിൽ തുറക്കപ്പെടുകയാണ് ആ സ്വർഗത്തിന്റെ കാവൽ മാലാഖമാരവരോട് പറയുകയാണ് സമാധാനമാണ് സമാധാനമാണ് നിങ്ങൾ അതിൽ നിത്യവാസികളായി പ്രിയപ്പെട്ട യുവാക്കളെ പരിശുദ്ധ കുറാം പരിചയപ്പെടുത്തിയ ഈ ഒരു അനുഭൂതിക്ക് വേണ്ടിയാകണം ഈ ഒരു ഈയൊരു വേണ്ടിയാകണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ആ സ്വർഗ്ഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അടിമകളായി റബ്ബിന്റെ റഹീം എന്ന് പറയുന്ന സിഫത്തിൽ റിസർവ് ചെയ്ത ചെയ്യപ്പെട്ട ആ അനുഗ്രഹത്തിൻ്റെ ഉടമകളായി സ്വർഗ പ്രവേശിച്ച് ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ അനുഭവിച്ച് ആ സ്വർഗത്തിൽ അള്ളാഹു സുബാനഹ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത ഒരു കാതും കേട്ടിട്ടില്ലാത്ത ഒരു ഹൃദയവും വിഭാവന ചെയ്തിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ മുഴുവൻ അനുഭവിച്ചു ഇലന്തമരത്തിൽ തിങ്ങി നിറഞ്ഞ ഒഴുകുന്ന അരുവി മുടക്കമില്ലാത്ത പഴം ിൽ ഉയർത്തിരിക്കപ്പെട്ട പരവതാനികളിൽ അങ്ങനെയുള്ള ഒരുക്കി വെച്ച നാനാ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ അനുഭവിച്ച് കാലങ്ങൾ സ്വർഗവാസികൾ സ്വർഗത്തോപ്പുകളിൽ കഴിയുമ്പോ ഒരു ദിവസം അടിസ്ഥാനത്തിൽ ഒരു ദിവസം ദിവസമുള്ള മുമ്മിനീങ്ങളെ സ്വർഗ്ഗവാസികളെ മുഴുവൻ ഒരു താഴ്വരയിലേക്ക് വിളിച്ചു ചേർക്കുന്നതാണ് ആ താഴ്വരയിൽ സ്വർണത്തിന്റെ ഇരിപ്പിടം ഉണ്ടായിരിക്കും വെള്ളിയുടെ ഇരിപ്പിടം ഉണ്ടായിരിക്കും ഇരിപ്പിടമുണ്ടായിരിക്കും പൂരത്തിന്റെ ഉണ്ടായിരിക്കും അവിടെ അവരവരുടെ സ്ഥാനത്തിനനുസരിച്ച് ഇരുച്ചൻ കൊള്ളുന്ന വിശ്വാസികളോടല്ല ചോദിക്കുകയാണ് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വേണോ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ വിശ്വാസികൾ മറുപടി നീ പറയുക എന്താണോ നീ വാഗ്ദാനം ചെയ്തത് അത് മുഴുവൻ ഞങ്ങൾക്ക് നീ തന്നില്ല റബ്ബേ ഇനി എന്താണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോ അലൈഹി വസ്ലമ പറയുന്നു അടിമക്കും മുടമക്കും ഇടയിലുള്ള മറയങ്ങ് നിക്കപ്പെടുകയാ അടിമക്കും ഉടമക്കും ഇടയിലുള്ള മറയെന്ന് നീക്കപ്പെടുകയാണ് പൂർണ്ണനിലാവുള്ള ദിവസം സുന്ദരമായ ചന്ദ്രമുഖം ലോകം മുഴുവൻ ബുദ്ധിമുട്ടില്ലാതെ കാണുന്നത് പോലെ സൃഷ്ടിച്ച ബ്രഹ്മാണ്ട കമ്പുരാനായ അഖിലാണ്ട മണ്ഡലത്തിന്റെ നാഥൻ മനുഷ്യ മനസ്സിന്റെ മന്ത്രങ്ങൾ രേഖപ്പെടുത്തി വെച്ച് അവന്റെ രഹസ്യത്തിന്റെ ഏറ്റവും വലിയ അറിവ് ദാതാവായ റബ്ബു സുഹാനെ ആ സ്വർഗീയ ലോകത്ത് വെച്ച് മനുഷ്യകുലം മുഴുവൻ കാണുമെന്ന് നമുക്ക് തരുന്നു യുവാക്കളെ യുവാക്കളെ നമ്മുടെ റബ്ബിനെ കാണാൻ നമ്മുടെ നാഥനെ കാണാൻ നമ്മുടെ റബ്ബിനെ കാണാൻ നമ്മുടെ സൃഷ്ടാവിനെ കാണാൻ ആകണം നമ്മുടെ പ്രവർത്തനം അവസാനം മരണശയ്യയിൽ വൃദ്ധനായി അല്ലെങ്കിൽ ഏതെങ്കിലും പെട്ട് റോഡിന്റെ നടുവിൽ വെച്ച് പിടഞ്ഞു പിടഞ്ഞ് മരിക്കുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വന്ന് ഐ സി യു ബിന്റെ അകത്ത് കിടന്ന് മരിക്കുമ്പോ അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ രോഗം വച്ച് മരിക്കുമ്പോ എങ്ങനെയായാലും േരി രീതിയിലായാലും ആകാശലോകത്ത് നിന്ന് വെളുത്ത വസ്ത്രധാരികളായ അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവേ അല്ലയോ ശാന്തി അടഞ്ഞ ആത്മാവേ അല്ലയോ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് നിർവൃതി അടഞ്ഞ ആത്മാവേ മടങ്ങിയാലും മടങ്ങിയാലും ഇത് സമയമാണ് ഇത് തിരിച്ചു വരാത്ത മടക്കയാത്രക്കുള്ള സമയമാണ് എന്ന് പറയുമ്പോ ശരീരത്തിന്റെ അകത്ത് നിന്ന് കൂജയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് അമ്പിയാക്കളുടെ കൂടെ ഔലിയാക്കളുടെ കൂടെ അള്ളാഹുവിൽ ഇഷ്ടപ്പെട്ട അടിയാറുകളുടെ കൂടെ ഭാഗത്തുകൂടി അരുവികളിലൊഴുകുന്ന സ്വർഗത്തോപ്പുകളിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന അഭിവാദ്യം അള്ളാഹുവിന്റെ മാലാഖമാരുടെ പക്കൽ നിന്നുള്ള അഭിവാദ്യം കർണപുടങ്ങളിൽ പതിക്കുന്നതുവരെ നിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക യുവാവേ വിശ്രമമില്ലാത്ത വിശ്രമമില്ലാത്ത ഇരുപത്തിമൂന്ന് വർഷക്കാലത്ത് അനുഭവത്തിന്റെ പ്രവർത്തനം കൊണ്ട് കാണിച്ചതെന്ന അശാന്ത പരിശ്രമത്തിന്റെ മാതൃകകളാക്കിക്കൊണ്ട് ഈ കേരളത്തിൽ മണ്ണിലേക്ക് ഇറങ്ങുക യുവാക്കളെ സ്ഥാനമാനങ്ങളല്ല അഭിനന്ദനങ്ങളല്ല അനുമോദനങ്ങളല്ല പൂച്ചണ്ടുകളല്ല പ്രശംസകളല്ല അതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം മറിച്ച് ഹൃദയത്തിന്റെ സ്വന്തത്തോട് കൊടുക്കുക എന്റെ പ്രവർത്തനങ്ങൾ സംഘടനാ പ്രവർത്തനമായാലും പ്രബോധന പ്രവർത്തനമായാലും പ്രബോധനത്തിന്റെ വീതിയിലുള്ള അശാന്തമായ പരിശ്രമമായാലും അതൊന്നും ആരുടെയും പക്കൽ നിന്ന് പ്രശംസ പിടിച്ചു നേടാനല്ല മറിച്ച് വലിയ ബുദ്ധിമുട്ടിന്റെ മുഖം കരിച്ചു കളയുന്ന ആ ദിവസത്തെ ഞാനിത് ഭയപ്പെടുകയാണ് ഞാൻ പേടിക്കുകയാണ് എന്നൊരു എന്നൊരുദ്ദേശം മനസ്സിൽ വെച്ച് പ്രിയപ്പെട്ട യുവാക്കളെ പ്രവർത്തിക്കുക നിങ്ങളുടെ കയ്യിലാണ് ഈ സമൂഹത്തിന്റെ ഭാവി ഈ സമുദായത്തിന്റെ ഭാവി ഈ രാജ്യത്തിന്റെ ഭാവി നിങ്ങളിലൂടെയാണ് നിങ്ങളിലൂടെയാണ് ഇസ്ലാമിന് ലോകം മനസ്സിലാക്കുക നിങ്ങളിലൂടെയാണ് ഈ രാഷ്ട്രം ലോകത്തിന് മനസ്സിലാക്കുക അപക്വമായ ചിന്തകൾ ചവച്ചുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് അലൈഹി വസയുടെ യഥാർത്ഥമായ മാതൃക സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വാത്സല്യത്തിന്റെയും ക്രതയുടെയും <laughs> ീഴ്ചയുടെയും ബുദ്ധിയുടെയും ചിന്തയുടെയും സരണിയിലേക്ക് കടന്നു വന്ന് എന്താണ് യഥാർത്ഥ ഇസ്ലാമെന്ന് ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ പ്രിയ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക ആ പരിശ്രമം ഒരിക്കലും ഈ ലോകത്തിലുള്ള നേട്ടത്തിന് വേണ്ടിയാകരുത് ആ പരിശ്രമത്തിന്റെ പിന്നിലുള്ള പ്രേരക ശക്തി മരണത്തെക്കുറിച്ചുള്ള ചിന്തയായിരിക്കണം സ്വർഗത്തെക്കുറിച്ചുള്ള ആഗ്രഹമായിരിക്കണം നരകത്തെക്കുറിച്ചുള്ള പേടിയായിരിക്കണം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ സുന്ദരമായ അള്ളാഹോരിക്കഹത്തിലേക്ക് കടന്നു പോകാനുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും അള്ള നൽകുമാറാകട്ടെ ഭീകരമായ നരകത്തിൽ നിന്നുള്ള മോചനം സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ നാഥാ ഈ സമുദായത്തിന്റെ യുവത്വത്തെ നീ പരിശുദ്ധപ്പെടുത്തണയല്ല ഇവരെ പരിഷ്കരിക്കണേയല്ല ലാഹുവെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും വർഗീയതയുടെയും ചെളിക്കുണ്ടിൽ ചെന്ന് വീണ മുസ്ലിം യുവത്വത്തെ മോചിപ്പിക്കണേ